നമ്മുടെ മുഖം നല്ല സോഫ്റ്റ് ആവാൻ, നല്ല പഞ്ഞി പോലെയുള്ള നല്ല സോഫ്റ്റ് സ്കിൻ ആവാനായിട്ടും അതുപോലെ നല്ല നമ്മുടെ മുഖത്തിനൊക്കെ നല്ലൊരു കളർ കിട്ടാനൊക്കെ ആയിട്ട് നമുക്കൊരു rose jell ഉണ്ടാക്കിയെടുത്താലോ. ഈ rose jell നമ്മൾ ഒറിജിനൽ ആയിട്ടുള്ള തന്നെ നമ്മുടെ റോസാപ്പൂവും അലോവേര ജെല്ലും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലൊരു rose jell ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ സ്കിന്ന് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആവാനായിട്ടും അതുപോലെ സ്കിന്ന് നല്ല രീതിയിൽ തന്നെ ബ്രൈറ്റൻ ആവാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പം ഇതൊന്ന് ഉണ്ടാക്കി തേച്ച് നോക്കാം. നിങ്ങൾക്ക് തേച്ച് നോക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഇതറിയാൻ പറ്റത്തുള്ളൂ. കാരണം നല്ലൊരു മിനുസം കിട്ടും. മിനുസം മാത്രമല്ല കേട്ടോ, സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനൊക്കെ ആയിട്ടും രാത്രികളിൽ നിങ്ങൾക്ക് തേച്ചിട്ട് കിടക്കാം. സ്കിന്നിന് നല്ല നിറം വയ്ക്കും കേട്ടോ. അപ്പം ഞാനിപ്പോൾ എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ തണ്ട് അലോവേരയുടെ ഇതുപോലത്തെ ഒരു തണ്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു തണ്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. ഇത് മുറിച്ചെടുക്കുമ്പം ഇതിൻ്റെ താഴെ ഭാഗത്തുനിന്ന് ഒരു മഞ്ഞ കളറിലുള്ളൊരു കറ വരും. അപ്പോൾ നിങ്ങളത് പറിച്ചെടുത്തിട്ട് ഒരു പേപ്പറിന് മുകളിൽ വെച്ചിട്ട് ആ ഒരു കറ കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ ഊർന്ന് ചാടി പോകുന്നു കേട്ടോ ഒരു മഞ്ഞക്കറ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 3-4 റോസയുടെ ഇതളുകളാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് അടത്തിയെടുത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മളത് ഇങ്ങനെ ഇതുപോലെ വെച്ച് കൊടുത്തു കഴിയുമ്പം ഇതിൻ്റെ ഒരു മഞ്ഞക്കറ വരും. അപ്പോൾ ഈ ഒരു മഞ്ഞക്കറ നമ്മൾ കളഞ്ഞില്ലെങ്കിൽ ചില ആളുകൾക്ക് ആ ഒരു സ്കിന്നിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കും, സ്കിന്ന് ചൊറിച്ചിൽ വരും. അപ്പോൾ ഇതുപോലെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഇതൊന്ന് കളഞ്ഞെടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തുള്ള ഒരു പൾപ്പുണ്ടല്ലോ അത് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് രണ്ട് സൈഡിലെ മുള്ളൊന്ന് കളഞ്ഞെടുക്കാം. സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് കീറി കൊടുക്കാം കേട്ടോ. ഇതായത് കണ്ടില്ലേ, ഈ ഒരു പൾപ്പ് നമുക്ക് ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ചിരണ്ടി ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തുള്ള എല്ലാ പൾപ്പുകളും ഇതുപോലെ ഒന്ന് ഊർത്തി ഊർത്തി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മളിത് രാത്രി കാലങ്ങളിലൊക്കെ നമ്മൾ സ്കിന്നിൽ തേച്ച് കിടക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനൊക്കെ ആയിട്ടും അത് മാത്രമല്ല നമുക്ക് സ്കിന്നിനെ കളർ വെക്കാനൊക്കെ ആയിട്ടൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്, ഒരെണ്ണം ഫുൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതാ ഇതുപോലെ നമ്മുടെ എന്ത് പാത്രമാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിപ്പോൾ ചായ പാത്രത്തിലേക്കാണ് എടുത്തേക്കുന്നത് കേട്ടോ. നമ്മുടെ ഒരു 3-4 റോസയുടെ ഇതളുകളും കൂടെ കൂടിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളൂ. അര ഗ്ലാസ് വെള്ളത്തിലേക്കിട്ട് നമുക്ക് തിളപ്പിക്കാം. അപ്പോൾ ഈ തിളപ്പിക്കുമ്പോൾ നമുക്കൊരു ജെൽ പരുവത്തിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അഗറഗർ വാങ്ങാൻ കിട്ടും. നമുക്ക് എല്ലാ ഈ ഒരു എല്ലാ ഷോപ്പുകളിലും ഇത് വാങ്ങാൻ കിട്ടും. സൂപ്പർ മാർക്കറ്റുകളിലും ബേക്കറി ഷോപ്പുകളിലൊക്കെ അഗറഗർ വാങ്ങാൻ കിട്ടും. ഇത് ജെലാറ്റിൻ, നിങ്ങൾക്ക് ജെലാറ്റിൻ മിക്സ് ചെയ്ത് വേണമെങ്കിൽ അതും കൊടുക്കാം. സ്കിന്നിന് നല്ല രീതിയിൽ തന്നെ ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ സ്കിന്നിൽ നമുക്ക് ജലാംശം നിൽക്കാനൊക്കെ ആയിട്ടും സ്കിന്ന് ഒരുപാട് ഡ്രൈ ആവാതിരിക്കാനൊക്കെ ആയിട്ടും ഈ ജെലാറ്റിനാണെങ്കിലും അഗറഗറൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് ഏതിലും ഒന്നെടുത്താലും മതി. ഇപ്പോൾ ഞാൻ എടുത്തേക്കുന്ന ഒരു 3-4 അഗറഗറിൻ്റെ ഇതളുകളല്ലോ ആ ഒരു തണ്ടുണ്ടല്ലോ, അത് ഞാനിപ്പോൾ ഇട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് നമുക്ക് തിളപ്പിക്കാം. അപ്പോൾ തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് നമ്മൾ ആ എടുത്ത് വെച്ചേക്കുന്ന അലോവേര ഉണ്ടല്ലോ, അലോവേര നമുക്കൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കി എടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, അടച്ച് വെച്ചിട്ട് വേണം തിളപ്പിക്കാൻ. കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ നല്ല മണമാണ് കേട്ടോ. നല്ല rose water, original rose water കിട്ടിയിട്ടുണ്ട്. റോസ് കളറിൽ കണ്ടില്ലേ, നല്ല മണമാണ് കേട്ടോ. ഇത് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ.
ഞാനിപ്പോൾ ഇതൊന്ന് ഫുൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതളുകളിൽ നിന്നൊക്കെ നമുക്ക് തവി വെച്ചിട്ടൊന്ന് നീരെടുക്കാം കേട്ടോ. ഇത് വെറുതെ നമുക്ക് സ്കിന്നിൽ തേക്കാൻ നല്ല മണം കിട്ടുകയും ചെയ്യും, നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും കേട്ടോ നമുക്കത് സ്കിന്നിലൊക്കെ തേച്ച് കൊടുക്കുമ്പം. ഇനിയിപ്പോൾ നമുക്കിതാ നമ്മളവിടെ അടിച്ച് വെച്ചേക്കുന്ന നമ്മുടെ അലോവേര ഉണ്ടല്ലോ, അത് ആ ഒരു റോസ് വാട്ടറിലേക്ക് കൊട്ടാട്ടോ. ഇതുപോലെ ഒന്ന് കൊട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിനകത്തേക്ക് ഉണ്ടല്ലോ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കണം എന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിത് ഫ്രിഡ്ജിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ ഒരാഴ്ചയോളം ഇത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ പൊട്ടിച്ചിട്ട് വെക്കുവാണെങ്കിൽ കേടാവത്തില്ല. സ്കിന്ന് ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള സ്കിന്ന്, മുറിച്ചിലൊക്കെ ഉള്ള സ്കിന്നുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇതുപോലെ നിങ്ങളത് ഇട്ടിട്ട് നിങ്ങൾക്കത് ഫ്രിഡ്ജിലായിട്ട് സൂക്ഷിക്കാം. അഗറഗറും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാനിപ്പോൾ ഇട്ട ഒരു ജലാറ്റിനോ ഒന്നും ഇട്ടില്ല എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. റോസാപ്പൂ നമുക്കിതുപോലെ തിളപ്പിച്ചെടുത്തിട്ട് അലോവേര ജെല്ല് ഇതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്ത് ഒഴിച്ചിട്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ പൊട്ടിച്ചെടുത്ത് എടുത്താലും മതി. അപ്പോൾ നമ്മൾ ആ ഒരു അഗറഗർ എടുത്ത് വച്ചേക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കുവാണെങ്കിൽ അത് ഇതൊന്ന് ജെല്ലി പരുവത്തിൽ കിട്ടും കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു 10 മിനിറ്റ് നേരം ഒന്ന് ഇതാ ഫ്രിഡ്ജിലേക്ക് വെച്ചാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു ജെല്ലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അലോവേര ജെല്ല് പോലെ തന്നെ ഒരു റോസ് ജെല്ലായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കൊട്ടിയാലൊന്നും പോരത്തില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് അടത്തി എടുത്ത് വെച്ചിട്ട് നമുക്ക് ഒരു കുപ്പിയിലേക്ക് നിങ്ങൾക്കത് എടുത്ത് വെക്കാം കേട്ടോ. അത് കണ്ടില്ലേ, ഒരു ജെല്ലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ജെല്ലാക്കണമെന്നൊന്നുമില്ല, സാധാ പോലെ തന്നെ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കത് മറ്റേ റോസും അതുപോലെ തന്നെ എന്താ അലോവേരയൊക്കെ ചേർത്ത് അടിച്ച് വെള്ളം എടുത്ത് വെച്ചാലും മതി കേട്ടോ. പക്ഷേ വൈറ്റമിൻ ഇയുടെ ആ ഒരു ക്യാപ്സൂൾ ഉണ്ടെങ്കിൽ പൊട്ടിച്ചിടുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. സ്കിന്നിന് വളരെ നല്ലതാണ്, നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്, തലമുടിയിലൊക്കെ തേച്ച് കൊടുക്കാനും നല്ലതാണ് കേട്ടോ. അത് മുടിക്ക് നല്ലൊരു ഗ്ലോവിങ് കിട്ടും കേട്ടോ. നമ്മളിതുപോലെ ഒരു ഈ ജെല്ല് വെറുതെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു ഗ്ലോ കിട്ടും മുടിക്ക്. എന്നിട്ട് വെറുതെ ഒന്ന് നമ്മൾ കുളിക്കാൻ നേരത്ത് ഒന്ന് വെറുതെ ഒന്ന് കഴുകി കളഞ്ഞാൽ മതി. സ്കിന്നാണെങ്കിലും നമ്മുടെ മുടിക്കാണെങ്കിലും നല്ലൊരു ഗ്ലോവിങ് കിട്ടും. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ ആ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ പൊട്ടിച്ചിട്ടതുകൊണ്ട് ചെറിയൊരു എണ്ണ മെഴുക്ക് പോലെ വരും കേട്ടോ. അത് കാര്യമാക്കണ്ട. നിങ്ങൾക്കത് രാത്രി തേച്ചിട്ട് നിങ്ങൾക്കത് രാത്രി തന്നെ വേണമെങ്കിൽ ഒന്ന് കഴുകി കളഞ്ഞിട്ട് കിടക്കാം. രാവിലെ ഒക്കെ ആകുമ്പോൾ സ്കിന്ന് നല്ല സോഫ്റ്റായി കിട്ടും. നല്ലൊരു എന്താ ഒന്നും പറയാനില്ല, നിങ്ങൾക്കത് ഇട്ട് നോക്കി കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്കിന്നിന് നിറം വയ്ക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. അത് മാത്രമല്ല സ്കിന്നിൽ പെട്ടെന്നൊക്കെ ചുളിവ് വീഴാതിരിക്കാനൊക്കെ ആയിട്ടും സ്കിന്ന് നല്ല രീതിയിൽ തന്നെ ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്കിന്നായി കിട്ടാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തേച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സിനെ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടും തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികൾക്കും ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.